നമ്മൾ എന്തുദ്ദേശിച്ചാൽ നമ്മുടെ മനസ്സറിഞ്ഞ് പറഞ്ഞാലും നമുക്കത് കന്തിരിപ്പാറ മസാല സാധിച്ചു തരും. നമ്മൾ മനസ്സ് നമ്മൾ മനസ്സറിഞ്ഞ് വിളിക്കണം. വിളിച്ചാൽ മനസ്സറിഞ്ഞ് വിളിക്കുന്നവരെ തമ്പുരാൻ കൈ ഒഴിഞ്ഞിട്ടില്ല, ഒഴിയത്തുമില്ല.
ദൈവത്തെ വിളിക്കുന്നെങ്കിലും മാമ്പഴത്തറ ദേവി വിളിക്കുന്നതിനോടൊപ്പം അത് കഴിഞ്ഞാൽ ഉടനെ വിളിക്കുന്നത് നമ്മൾ കന്തിരിപ്പാറ സായനെ വിളിക്കുന്നത്.
ഞങ്ങളെല്ലാ വർഷവും ഞങ്ങൾക്ക് അത്രത്തോളം വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ മുട്ടനെയും ഒരേ മുട്ടനാടിനെയും ഒരേ ചാക്കരി ഞങ്ങളിവിടെ സ്വന്തമായിട്ട് ഞങ്ങളുടെ കുടുംബക്കാർ നേർച്ച ഞങ്ങൾ നടത്തും. അതുകൊണ്ട് എൻ്റെ ചേട്ടത്തിയുടെ ഒരു മോന് കിഡ്നിയുടെ അസുഖമാണ്, എട്ട് വയസ്സുള്ള പയ്യനാ. അതിന് എസ് ഐ ടി ചികിത്സയിലായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഒരു ചേച്ചിയും കൂടെ മനസ്സരിഞ്ഞ് കരഞ്ഞ് കന്തിരിപ്പാറ മസൗലിയോട് പ്രാർത്ഥിച്ച് നേർച്ച നടത്തിയേക്കാന്ന് പറഞ്ഞാൽ അവനിപ്പോൾ അസുഖമില്ല.
മാറി.
അത് വിശ്വാസമില്ലയോ?
ഈ സ്ഥലത്താണ് മസൂദ് വലിയുള്ള റളിയല്ലാഹുവിനെ കാണാൻ വേണ്ടി.
ഇവിടെ വന്നു കഴിഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഞങ്ങൾക്ക് നമ്മുടെ വിശ്വാസം, നമ്മൾ പ്രാർത്ഥിക്കുന്നത് സഫലമാകാറുണ്ട്.
അങ്ങനെ നടന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്.
തീർച്ചയായിട്ടും അല്ലേ? നമസ്കാരം. വനത്തിനുള്ളിലെ ഒരു തീർത്ഥാടന കേന്ദ്രം നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ മാമ്പഴത്തറയ്ക്കടുത്തുള്ള കുറവൻതാവളത്തിലാണ്. കുറവൻതാവളത്തിനടുത്തുള്ള കന്തിരിപ്പാറ നേർച്ചപ്പള്ളിയിലാണ്. നാനാ ജാതിയിൽപ്പെട്ട ആളുകൾ ഇവിടെ വരാറുണ്ട്, നേർച്ച ചെയ്യാറുണ്ട്, അവരുടെ എല്ലാം പ്രാർത്ഥന ഇവിടെ കേൾക്കാറുണ്ട്, അതിനുള്ള ഫലം ഇവിടെ കിട്ടാറുണ്ട് എന്നാണ് ഇവരൊക്കെ പറയുന്നത്. ഈ ഒരു സ്ഥലത്തെത്തണമെങ്കിൽ നമ്മുടെ പുനലൂരിൽ നിന്ന് ഏകദേശം വനത്തിലൂടെ നാൽപ്പത് കിലോമീറ്റർ സഞ്ചരിച്ച് വേണം മാമ്പഴത്തറയ്ക്കടുത്തുള്ള ഈ ഒരു കുറവൻ താവളം എന്ന് പറയുന്ന സ്ഥലത്തെത്താൻ വേണ്ടി. അപ്പോൾ നമുക്ക് കാണാം ഇവിടുത്തെ വിശേഷങ്ങൾ. എത്ര വർഷം കൊണ്ട് ഇവിടെ വരുന്നുണ്ട്?
ഞങ്ങൾ ഞാൻ ജനിച്ച് വളർന്നതേ ഇവിടെ. ഞങ്ങൾ ഞാനൊരു ഹിന്ദു മതക്കാരിയാണ്. പക്ഷേ ഞങ്ങൾ അങ്ങനെയില്ല. ഞങ്ങൾക്ക് കന്തിരിപ്പാറ മസോലിയും അമ്പലവും ഒരുപോലെ വിശ്വാസമാണ്. മാമ്പഴത്തെ ദേവിയെയും വിളിക്കും, കന്തിരിപ്പാറ മസോലിയും വിളിക്കും. ഞങ്ങൾ ഇവിടെ വന്ന് മെഴുകുതിരി കത്തിക്കുകയും ഞങ്ങൾ നല്ല വിശ്വാസത്തിലാണ്. കന്തിരിപ്പാറ തമ്പുരാൻ്റെ സഹായത്തിലാണ് ഞങ്ങളൊക്കെ ഈ മണ്ണിലാണ് ജോലി ചെയ്തതും ഇപ്പോഴും ചെയ്ത് ജീവിക്കുന്നത്. ഞങ്ങളുടെ മക്കളെ വളർത്തിയതൊക്കെ ഈ മണ്ണിൽ കഷ്ടപ്പെട്ടാണ് ഞങ്ങൾ വളർത്തിയത്. നമ്മൾ എന്തുദ്ദേശിച്ചാൽ നമ്മുടെ മനസ്സറിഞ്ഞ് പറഞ്ഞാലും നമുക്കത് തം കന്തിരിപ്പാറ മസാല സാധിച്ചു തരും. നമ്മുടെ വിഷമങ്ങളെല്ലാം നമുക്ക് നമ്മൾ മനസ്സ് നമ്മൾ മനസ്സറിഞ്ഞ് വിളിക്കണം. വിളിച്ചാൽ മനസ്സറിഞ്ഞ് വിളിക്കുന്നവരെ തമ്പുരാൻ കൈ ഒഴിഞ്ഞിട്ടില്ല, ഒഴിയത്തുമില്ല.
കന്തിരിപ്പാറ സായി എന്ന് പറഞ്ഞാൽ വിളിച്ചാൽ വിളി കേൾക്കുന്ന ദൈവമാണ്. നല്ല ശക്തിയുള്ളതാണ്. നമുക്ക് നിൽക്കാൻ വയ്യാത്ത എന്ത് കാര്യം പറഞ്ഞാലും നമ്മുടെ സങ്കടങ്ങൾ എന്ത് പറഞ്ഞാലും അതെല്ലാം കേൾക്കുന്ന ദൈവമാണ് കന്തിരിപ്പാറ സായി.
എത്ര വർഷം കൊണ്ട് ഇവിടെ വരുന്നുണ്ട്?
ഞാൻ പത്ത് നാൽപ്പത് വർഷം കൊണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
നാൽപ്പത് വർഷം കൊണ്ട് വരുന്നുണ്ടല്ലേ?
എല്ലാ വർഷവും ഇവിടെ വരാറുണ്ട്. ഞാൻ ജോലി കിട്ടി പുനലൂരാണെങ്കിലും ജനുവരി ഇരുപത്താറാം തീയതി കന്തിരിക്ക് ഞങ്ങളിവിടെ എത്താറുണ്ട്. നമുക്ക് എന്ത് വിശേഷം ഉണ്ടായാലും നമ്മൾ ഇവിടെ ഒന്ന് തിരികെത്തുകയും എല്ലാം ചെയ്യുന്നുണ്ട്. സന്തോഷം മാമ്പഴത്തറ ദേവിയെ മാത്രമല്ല അറിയിക്കുന്നത്, നമ്മുടെ സന്തോഷങ്ങളെല്ലാം ഇവിടെ കന്തിരിപ്പാറ വന്ന് ഞങ്ങൾ അറിയിക്കാറുണ്ട്.
ഞങ്ങളെല്ലാ വർഷവും ഞങ്ങൾക്ക് അത്രത്തോളം വിശ്വാസം ഉള്ളത് കൊണ്ടാണ് ഞങ്ങൾ മുട്ടനെയും ഒരേ മുട്ടനാടിനെയും ഒരേ ചാക്കരി ഞങ്ങളിവിടെ സ്വന്തമായിട്ട് ഞങ്ങളുടെ കുടുംബക്കാർ നേർച്ച ഞങ്ങൾ നടത്തും.
പിന്നെ അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു കുഞ്ഞിന് മെയിനായിട്ടൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. എൻ്റെ ചേട്ടത്തിയുടെ ഒരു മോന് കിഡ്നിയുടെ അസുഖമാണ്, എട്ട് വയസ്സുള്ള പയ്യനാ. അതിന് എസ് ഐ ടി ചികിത്സയിലായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഒരു ചേച്ചിയും കൂടെ മനസ്സരിഞ്ഞ് കരഞ്ഞ് കന്തിരിപ്പാറ മസൗലിയോട് പ്രാർത്ഥിച്ച് അവനെ മാമ്പഴത്തിലേന്ന് ചെണ്ടമേളത്തോടെ അവൻ്റെ പ്രായത്തിലുള്ള പന്ത്രണ്ട് കുഞ്ഞുങ്ങളെ കന്തിരിപ്പാറ മസോലിയുടെ വേഷത്തിൽ ഒറ്റമുണ്ട് കൊടുത്ത് പിന്നെ പച്ച തൊപ്പിയും വെച്ച് കൊടിയും പിടിച്ച് ആ മുസ്ലിങ്ങളുടെ പാട്ടോടുകൂടി, അവരുടെ മുസ്ലിങ്ങൾക്കൊരു പാട്ടുണ്ടല്ലോ, അവിടുന്ന് മാമ്പഴത്തിലേന്ന് കാൽ ചെരുപ്പിടാതെ കാൽനടയായിട്ട് നടന്ന് ഇവിടെ കൊണ്ട് കന്തിരി ഇവിടെ കൊണ്ടുവന്ന് നേർച്ച നടത്തിയേക്കാന്ന് പറഞ്ഞാൽ അവനിപ്പോൾ അസുഖമില്ല.
മാറി
അത് വിശ്വാസമില്ലയോ? നേരായിരുന്നു, കുഞ്ഞിൻ്റെ കണ്ണുപോലും കാണത്തില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളെ അമ്പലത്തിൽ കൊടുക്കുന്നത് പോലെ ഞങ്ങൾ ഇവിടെയും കൊടുക്കും.
കൊടുക്കും. എല്ലാം ഒരു വിശ്വാസമാണ്.
ഞാൻ ഞാൻ പക്ഷേ ഞങ്ങൾ വിശ്വാസം, ഞങ്ങൾക്ക് ഭയങ്കര വിശ്വാസമാണ്.
നാല് വശവും മലകളാൽ ചുറ്റപ്പെട്ട ഒരു പ്രദേശമാണിത്. പുനലൂർ പട്ടണത്തിൽ നിന്ന് നാൽപ്പത്തിയൊന്ന് കിലോമീറ്റർ വന്നാലേ ഈ സ്ഥലത്ത് എത്താനൊക്കെയുള്ളൂ. പതിനായിരക്കണക്കിന് ആളുകൾ ഇവിടെ വർഷം തോറും വന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ ഇന്നത്തെ കന്തിരി നേർച്ചയിൽ തന്നെ ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറോളം പേരുകൾ പങ്കെടുത്തു. ഈ വനപാതയിലുള്ള ഈ വനപ്രദേശത്തിലുള്ള ഈ നേർച്ച സ്ഥലം പ്രത്യേകമായി അറിയപ്പെടുന്നത് ബഹുമാന്യനായ മസൂദ് വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു സൗദി അറേബ്യയിലെ ഗുൽബർഗയിൽ നിന്ന് കാൽനടയായി ഇറാന്, ടെഹ്റാൻ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ വഴി ഇന്ത്യയിൽ വരികയും ഈ വനം പ്രദേശങ്ങളിൽ അറുപത് സ്ഥലങ്ങളിൽ അദ്ദേഹം വന്ന് ഇബാദത്ത് ചെയ്തിട്ടുണ്ട്. വന്ന് ഇരുന്ന മഹ്ലറുകൾ ഉണ്ട്. മസൂദ് വലിയുല്ലാഹി ഹയാത്ത് വലിയുള്ള എന്നാണ് അറിയപ്പെടുന്നത്. ഈ പ്രദേശത്ത് വന്ന് എന്ത് കാര്യം ഉദ്ദേശിച്ചോ അത് നടന്നതിന് ശേഷം പ്രത്യുപകരമായി നടത്തുന്ന നേർച്ചയാണിപ്പോൾ ഇവിടെ കൂടുതൽ നടന്നു വരുന്നത്. കഴിഞ്ഞ വർഷം ഞാനിവിടെ വന്നു, ഇന്ന നേർച്ച പറഞ്ഞു, എൻ്റെ കാര്യം സാധിച്ചു, മാരകമായ രോഗം മാറിക്കിട്ടി, കുട്ടികളില്ലാത്തവർക്ക് കുട്ടികൾ കിട്ടി, അതുപോലെ എന്തെല്ലാം ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിച്ചതിനുള്ള ഉപ ഒരു ഇതായിട്ടാണ് ഇവിടുത്തെ ഈ നേർച്ചകൾ നടത്തി വരുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ വരുന്നത് പിന്നെ കേരളത്തിൻ്റെ പല എല്ലാ ഭാഗത്തു നിന്നും, വയനാട്, തൃശ്ശൂർ, തിരുവനന്തപുരം, പിന്നെ ഈ പ്രദേശങ്ങളിൽ നിന്നും തമിഴ്നാട്ടിലെ കടയനല്ലൂരിൽ നിന്ന് ഒരു നല്ല ഒരു കൂട്ടം ആൾക്കാർ വരുന്നുണ്ട്. ഏതാണ്ട് പത്ത് ആയിരം പേരോളം കടയനല്ലൂരിൽ നിന്നും ഇവിടെ വന്നിട്ടുണ്ട്. അങ്ങനെ
ഇവിടെ വരുന്ന ആൾക്കാർ കൂടുതലും ഇവിടെ വന്ന് നേർച്ച ചെയ്ത് അവർക്ക് അവരുടെ ആവശ്യം നിറവേറ്റിയ ആളുകളായിരിക്കും കൂടുതൽ ഇവിടെ എത്തുന്നത്
ഈ വർഷം ഇപ്പം വന്ന് പല നേർച്ചകളും പറഞ്ഞിട്ടുണ്ട്. അത് നേർ ആ നേർച്ചകൾ സഫലമായവരാണ് പിറ്റേ വർഷം വരുന്നത്.
വരുന്നത്.
പിറ്റേ വർഷം വന്ന് അവരെ അവരുടേതായ കഴിവനുസരിച്ച് ആടുകളും കോഴിയും അരിയും മറ്റ് സാധനങ്ങളും എല്ലാമായി വന്ന് ഇവിടെ നേർച്ചകൾ നടത്തുന്നു. ഇത് കൂടാതെ തന്നെ എല്ലാ മിക്കവാറും പിന്നെ ഒഴിവ് ദിവസങ്ങളിലും മാസത്തിൽ ഒന്നും രണ്ടും പ്രാവശ്യം ഇവിടെ ആളുകൾ വന്ന് പ്രത്യേകമായിട്ട് നേർച്ചകൾ നടത്തി. അങ്ങനെ വർഷത്തിലാണെങ്കിൽ നൂറുകണക്കിന് നേർച്ചകൾ ഇവിടെ നടത്തുന്നുണ്ട്. നാനാജാതി മതസ്ഥരും അവരുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ ഇവിടെ വന്ന് സാധിച്ചതിനുള്ള പ്രത്യുപകാരം എന്നുള്ള നിലയിലാണ് ഇവിടെ നേർച്ചകൾ നടത്തി വരുന്നത്.
ഈ സ്ഥലത്താണ് മസൂദ് വലിയുള്ള റളിയല്ലാഹുവിനെ കാണാൻ വേണ്ടി തമിഴ്നാട്ടിലെ കടയനല്ലൂരിൽ അടക്കപ്പെട്ടിരിക്കുന്ന സയ്യിദ് ഉസ്മാൻ അൽ ഖാദിരിയിൽ ജസ്തിക്ക് വന്ന് ഇവിടെ കാത്തിരിക്കുകയും മസൂദ് ഔലിയ വന്ന് അദ്ദേഹവുമായി സംസാരിക്കുകയും ചെയ്തു. ഇത് മസൂദ് അവർ ഇരുന്ന് സംസാരിച്ചിടമാണ്, അവരിരുന്ന് നമസ്കരിച്ച സ്ഥലമാണ് തൊട്ട് താഴെ ഈ കാണുന്നത്.
പണ്ട് പുരാതന കാലം മുതലേ മസൂലിയെ അടങ്ങിയേക്കുന്നത് ഇവിടെ വന്നിരുന്നതിന് ശേഷം മലയുടെ മണ്ടയിലാണ് പോയിരുന്നത്. വിശ്രമിച്ചതിന് ശേഷമാണ് എല്ലാ ജനുവരി ഇരുപത്തഞ്ചിനും രണ്ട് മണിക്ക് ശേഷം നാനാ മതക്കാരും ഇവിടെ വന്ന് മലകൾ കയറി കുടി കെട്ടിയതിന് ശേഷമാണ് പിറ്റേന്ന് രാവിലെ നാല് മണിയോട് കൂടിയാണ് അവിടെ നിന്ന് ഇറങ്ങുന്നത്.
എവിടാ കൊടികെട്ടുന്നത്? എവിടാ എവിടാ
മലയുടെ മണ്ടയിലാണ്. നമ്മുടെ ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം ആ മലയുടെ മണ്ടയിൽ. അവിടുന്ന് ഇറങ്ങിയതിന് ശേഷമേ ഇവിടുന്ന് നേർച്ചകൾ നടത്തത്തുള്ളൂ.
ഓരോരുത്തരുടെ ഓരോ വിശ്വാസത്തിൻ്റെ പുറത്താണ് അവർ വരികയും അവരുടെ കാര്യങ്ങൾ നടക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇന്നൊരു മൂവായിരത്തി അഞ്ഞൂറിൽ കുറയത്തില്ല.
ആളുകൾ വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ ഏത് ജാതിപ്പെട്ടവരാ വരുന്നത്?
ഒരു മുസ്ലിങ്ങളും ഹിന്ദുക്കളുമാണ് ഏറ്റവും കൂടുതൽ വരുന്നത്.
എത്ത എത്തുന്നല്ലയോ? ഇവിടെ എന്ത് പറഞ്ഞാലും നടക്കുമെന്നൊരു വിശ്വാസം ഉണ്ടല്ലോ.
ഹിന്ദുക്കളാണ് എന്നാണ് ആളുകളുടെ വിശ്വാസം.
വിശ്വാസം.
നമ്മളിവിടുത്തെ നേർച്ച നേർച്ചയ്ക്ക് വന്നതാണ്.
എല്ലാ വർഷവും വരുന്നുണ്ടോ?
എല്ലാ വർഷ എല്ലാ വർഷവും വരാൻ പറ്റില്ല എങ്കിലും ഇടയ്ക്ക് ഞങ്ങൾ ഇട സമയത്തൊക്കെ വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഇന്നെന്താണ് നേർച്ച?
ഇന്ന് എന്താണ് നമ്മൾ വിശ്വാസം, ഇവിടെ വന്നു കഴിഞ്ഞ് പ്രാർത്ഥിച്ചാൽ ഞങ്ങൾക്ക് നമ്മുടെ വിശ്വാസം, നമ്മൾ പ്രാർത്ഥിക്കുന്നത് സഫലമാകാറുണ്ട്.
അങ്ങനെ നടന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും നേരത്തെ വന്നിട്ടുണ്ട്, നടന്നിട്ടുണ്ട് തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും അല്ലേ? ഓക്കെ. എന്താന്ന് ചോദിക്കുന്നില്ല, നടന്നിട്ടുണ്ടല്ലോ. Okay okay.
சுகதுக்கம் நீங்க வேண்டும், தமிழ் சுயமந்து பூக்க வேண்டும். சுகதுக்கம் நீங்க வேண்டும், எமிழ் சுயமந்து பூக்க வேண்டும். சுகதுக்கம் நீங்க வேண்டும், தமிழ் சுயமந்து பூக்க வேண்டும். சாஹிபு வாப்ப புகழ் பாட என்னாலும் நாவில் அருள்வாயே. படையாளு ராஜ தவ கூடம் பரிவோடு ஞானம் பரிமாறும். நடை போடும் மன்னர் படை சூழ வந்து ஏஹாப்பா புகழ் பாடும். படையாளு ராஜ தவ கூடம் பரிவோடு ஞானம் பரிமாறும்.